നമസ്കാരം, ഫോർട്ടുഗി ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടവും രാജ്യത്ത് കഴിഞ്ഞിരിക്കുന്ന ഘട്ടത്തിൽ BJP സ്ഥാനാർത്ഥികൾക്കെതിരെ കർഷക രോഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ ഹിന്ദി ഹൃദയഭൂമിയിലെ മിക്ക സംസ്ഥാനങ്ങളിലും BJP സ്ഥാനാർത്ഥികളെ കർഷകർ വോട്ട് അഭ്യർത്ഥിക്കാൻ പോലും വിടുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെ ആട്ടിയോടിക്കുന്ന സ്ഥിതി പോലും ഉണ്ടായി. ശക്തമായ പോരാട്ടം നടക്കുന്ന പഞ്ചാബിൽ കർഷക രോഷം ഭയന്ന് BJP സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. സ്വതന്ത്രമായി പ്രചരണം നടത്താൻ സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം. കർഷകരുടെ ദില്ലി ചലോ മാർച്ചിനെ അടിച്ചമർത്തിയെങ്കിലും BJPക്കും കേന്ദ്ര സർക്കാരിനും തലവേദനയായി തുടരുകയാണ് കർഷകരുടെ പ്രതിഷേധം. പഞ്ചാബിലെ പാർട്ടി സ്ഥാനാർത്ഥികളാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇരകൾ. പ്രചരണ പരിപാടികൾ തടസ്സപ്പെടുന്നത് സ്ഥിരമായതോടെയാണ് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. വോട്ടഭ്യർത്ഥിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളോട് ജനങ്ങൾ കാട്ടുന്ന വൈകാരിക പ്രതികരണം കയ്യേറ്റത്തിലേക്ക് നീങ്ങുന്നതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. സ്ഥാനാർത്ഥികളുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന സാഹചര്യത്തിൽ പ്രചരണം നടത്താൻ സുരക്ഷ ഒരുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കർഷകരോഷം ആം ആദ്മി പാർട്ടി സൃഷ്ടിച്ചെടുത്തതാണെന്നാണ് BJPയുടെ വാദം. സ്ഥാനാർത്ഥികൾക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതിനാലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതെന്നും നേതൃത്വം പറയുന്നുണ്ട്. സംഭവം സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ DGPയോട് ആവശ്യപ്പെട്ടു. പഞ്ചാബിൽ BJP സ്ഥാനാർത്ഥിക്കെതിരെ സമരം ചെയ്ത കർഷകൻ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. സുരേന്ദർപാൽ സിംഗ് എന്ന കർഷകനാണ് മരിച്ചത്. BJP സ്ഥാനാർത്ഥി പ്രണീത് കൗറിനെതിരെ നടത്തിയ പ്രതിഷേധത്തിൽ സുരേന്ദർപാൽ സിംഗിന് പരിക്കേറ്റിരുന്നു. മരണത്തിൽ പ്രതിഷേധിച്ച് പഞ്ചാബിലെ രാജ്പുരിയിൽ കർഷകർ പ്രതിഷേധ സമരം നടത്തി. BJP സ്ഥാനാർത്ഥികളെ ഗ്രാമങ്ങളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് കർഷകർ അറിയിക്കുകയും ചെയ്തിരുന്നു. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ ഭാര്യയാണ് പ്രണീത് കൗർ. അവർ ഇപ്പോൾ പാട്യാലയിലെ BJP സ്ഥാനാർത്ഥിയാണ്. BJP സ്ഥാനാർത്ഥികളെ ഗ്രാമങ്ങളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി കർഷകർ പഞ്ചാബിലുടനീളം സമരം ചെയ്യുന്നുണ്ട്. ഈ സമരത്തിനിടയിലേക്ക് വന്ന പ്രണീത് കൗറിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുണ്ടായ ഉന്തിലും തള്ളിലുമാണ് സുരേന്ദർ സിംഗ് കുഴഞ്ഞു വീണത്. കർഷകരെ ഭീകരവാദികളെന്നാണ് BJP സ്ഥാനാർത്ഥികൾ വിളിച്ചത്. അങ്ങനെയെങ്കിൽ ഭീകരവാദികളുടെ വോട്ട് BJPക്ക് എന്തിനാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കർഷകരുടെ സമരം.